ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ പോലെ ഇത്രയും അസഹിഷ്ണുതയുള്ള മുസ്ലിങ്ങൾ ലോക ചരിത്രത്തിൽ എവിടെയും കാണില്ല. കാരണം ഇസ്ലാമിനെ വിമർശിച്ചാൽ, ഇസ്ലാമിനെ കുറിച്ചൊരു ചോദ്യം ചോദിച്ചു പോയാൽ, തട്ടമിട്ടില്ലെങ്കിൽ പാട്ടു പാടിയാൽ, ആടിയാൽ, ഉന്നത വിദ്യാഭ്യാസത്തിന് പോയാൽ, ജോലി നേടിയാൽ, പ്രതികരിച്ചു പോയാൽ എല്ലാം കുറ്റം, കുറ്റം, സർവത്ര കുറ്റം. എന്റെയൊക്കെ ലൈവ് ചാറ്റിൽ വന്ന് തെറി പറയുന്ന ആളുകളുടെ സംസ്കാരം എന്താണ് എന്ന് നമുക്ക് കൃത്യമാണ്. അവർക്ക് പെണ്ണ് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ അവർക്കറിയൂ. അവർ മുന്നോട്ട് വെക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. നമ്മൾ ഉന്നയിക്കുന്ന വിമർശനങ്ങളിലേക്കൊന്നും അടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം അതിന് ഉത്തരമില്ലല്ലോ. ഉത്തരം പറയണമെങ്കിൽ പഠിക്കണമല്ലോ. ഇവർക്കതിന് വിദ്യാഭ്യാസമില്ലല്ലോ. ഇവർക്ക് മതപരമായിട്ട് എന്തൊക്കെയോ എവിടെയൊക്കെയോ പഠിച്ചു എന്നുള്ളതല്ലാതെ ഈ മതപ്രമാണങ്ങളിൽ പറയുന്ന വസ്തുതകൾ തന്നെയാണോ ഞാൻ പറയുന്നത് എന്ന് പ്രൂവ് ചെയ്യാൻ അവർക്ക് അറിയില്ലല്ലോ. ഇപ്പോ നിർമ്മല കോളേജിന്റെ വിഷയവും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ്. ജസ്നയുടെ വിഷയവും ഇതുപോലെ തന്നെയാണ്. എല്ലാം സമാനമാണ്. മുസ്ലിങ്ങളുടെ വിഷയം വരുമ്പോൾ അവരുടെ ഒരു വികാരം വേറെ തന്നെയാണ്. നിർമ്മല കോളേജില് ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയില്ലേ എന്നാണ് കുട്ടികൾ ചോദിച്ചത്. എന്താ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു സ്ഥലം തന്നാൽ, എന്താ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു റൂം തന്നാൽ? മൂന്ന് പെൺകുട്ടികൾ എഴുതി കൊടുത്ത അപേക്ഷ നിങ്ങൾ കണ്ടില്ലേ? ഭീഷണിയായിരുന്നു. തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങൾക്ക് ഉത്തരം കിട്ടണം. നമ്മൾ അപേക്ഷ രൂപത്തിലാ ഇങ്ങനെയൊക്കെ സമർപ്പിക്കുക. ബഹുമാനപ്പെട്ട ടീച്ചർ, അതല്ലെങ്കിൽ റെസ്പെക്റ്റഡ് പ്രിൻസിപ്പൽ, ഫ്രം എഴുതും ടു എഴുതും, അവസാനം വിശ്വസ്തയോടെ, താഴ്മയോടെ, വിനീതമായി. ഇതൊക്കെയാ നമ്മൾ എഴുതി പഠിച്ചിട്ടുള്ള ലെറ്റർ ഫോം, അപേക്ഷാ ഫോം. ഇത് എല്ലാം ഭീഷണിയുടെ സ്വരം. അവരൊരു ദിവസം തീരുമാനിക്കുന്നു, അതിനോടകം മറുപടി കിട്ടിയിരിക്കണം എന്ന് പേരെഴുതി ഒപ്പിടുന്നു. ഞങ്ങൾ മെജോറിറ്റിയായി. എന്തിനാ ഇവർക്ക് ഇത്രയും അസഹിഷ്ണുത? ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിനകത്ത് തന്നെ വേണമെന്ന് നിങ്ങൾ ഇവർക്ക് എന്താ നിർബന്ധം? നമസ്കരിക്കാൻ റൂം പള്ളിയിൽ പോയി നിസ്കരിച്ചൂടെ? മുസ്ലിം പള്ളിയിൽ സ്ത്രീകളെ കയറ്റാത്തതിന് ഇവരെന്താ സമരം ചെയ്യാത്തത്? അവിടെ താടിയുള്ള അപ്പൂപ്പന്മാരാ പേടിയുണ്ടാവും, അവിടെ എറിക്കത്തില്ല. ഇവരേതൊക്കെ രൂപത്തിലുള്ള പ്രഹസനങ്ങൾ ഉണ്ടാക്കിയാലും ശരി. ഇവിടെ ജസ്ന കണ്ണന്റെ ചിത്രം വരയ്ക്കാൻ രാവിലെ ഇരിക്കും, വൈകിട്ട് ലുഹറും അസറും ഒരുമിച്ച് നമസ്കരിക്കും എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾ ഇളകി താണ്ട കിടക്കുന്നു. എടി, കണ്ണന്റെ മുമ്പിൽ കണ്ണന് മുമ്പിൽ കൂപ്പ് കയ്യുമായി നിൽക്കുന്ന നീ എങ്ങനെയാടി നമസ്കരിക്കുന്നത് എന്ന് ചോദിച്ച മുസ്ലിങ്ങളോ ഒക്കെ പാടെ ഇളകി. വല്ല കാര്യം ഉണ്ടായിരുന്നു? മുസ്ലിങ്ങളെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെന്നതാ. കാരണം കുറച്ച് സുഡാപ്പികൾ ഇവൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നുണ്ടേ. ഇവളെന്തോ വലിയ സംഭവമാണ്, ഏ കുറെ ഹിന്ദുക്കളുടെ പണമാണല്ലോ ഇവര് കൊയ്തെടുക്കുന്നത്, എന്തിനാ നിങ്ങളതിനെ എതിർക്കുന്നത്?
കുറെ ഹിന്ദുക്കളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നില്ലേ, എന്തിനാണ് അതിനെ എതിർക്കുന്നത് എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ ഏത് വിഷയങ്ങൾ എടുത്താലും ഈ രൂപത്തിലുള്ള അബദ്ധങ്ങൾ ഇവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത്രയും അസഹിഷ്ണുത ഇവർക്ക് ആവശ്യമുണ്ടോ? ഇവരെവിടെ പോയാലും ഇവർക്ക് മസ്ജിദുകൾ വേണം, ഇവർക്ക് മദ്രസകൾ വേണം, ഇസ്ലാമിക കലാലയങ്ങൾ വേണം ഇവർക്ക്. പിന്നീട് ഇവര് മാത്രം മതിയെന്നാകും. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അഭയാർത്ഥികളായി ചെന്ന് കയറിയിട്ട് അവിടെയൊക്കെ ഉണ്ടാക്കിയ കുട്ടിക്കലാശങ്ങളൊക്കെ നമ്മൾ കണ്ടതല്ലേ? കുട്ടിക്കാലന്മാര് വിളിച്ച മുദ്രാവാക്യങ്ങൾ നമ്മൾ കേട്ടതല്ലേ? നമ്മുടെ നാട്ടിൽ അരിയും മലരും കുന്തിരിക്കും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളാൻ പറഞ്ഞ അതേ ട്യൂണിൽ ബംഗ്ലാദേശിലും വിളിച്ചു. അതേപോലെ ഒരു കുട്ടിക്കാലൻ. ബംഗ്ലാദേശിൽ എന്താ കണ്ടത്? ഹിന്ദു വംശഹത്യ. അതുപോലെ തുടങ്ങാൻ തന്നെയല്ലേ നിർമ്മലയിലും ഇവര് പ്ലാൻ ഇട്ടത്. ആ പ്രക്ഷോഭത്തെ പിടിച്ചു പറ്റി ഒരുപാട് ഇസ്ലാമിക സംഘടനകൾ വരുമെന്നല്ലേ അവര് പ്രതീക്ഷിച്ചത്. പക്ഷേ വിചാരിച്ചതുപോലെ ഒന്നും അങ്ങോട്ട് നടന്നില്ല കേട്ടോ.
ലോകത്ത് കൂടുതലായി കണ്ടുവരുന്ന മതങ്ങളിൽ ഒന്നാണ് ഇസ്ലാം മതം. ഏത് രാജ്യം എടുത്തു നോക്കിയാലും ഇസ്ലാമിക മതവിശ്വാസികളായ വ്യക്തികളെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. എന്നാൽ ഇനി പറയാൻ പോകുന്നത് ഇസ്ലാം വിശ്വാസികൾ ഉണ്ടായിട്ടും ഒരു മസ്ജിദ് ഇല്ലാത്ത രാജ്യത്തെക്കുറിച്ചും അതുപോലെ ഒരു ഇസ്ലാം വിശ്വാസി പോലും ഇല്ലാത്ത രാജ്യത്തെക്കുറിച്ചുമാണ്. മുസ്ലിങ്ങൾ കൂടുതലായതിനാൽ ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന പേരിലും ചില രാജ്യങ്ങൾ അറിയപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലെല്ലാം മുസ്ലിം ജനസംഖ്യ വളരെ കൂടുതലാണ്. എന്നാൽ അതിൽ നിന്നും വിഭിന്നമായ ഒരു ഇസ്ലാമിക വിശ്വാസി പോലും ഇല്ലാത്ത രാജ്യവും ഈ ലോകത്തുണ്ട് എന്ന് അറിയുക.
നല്ലത്.
ഇസ്ലാമിക വിശ്വാസികൾ ഉള്ളയിടങ്ങളിൽ ആരാധനയ്ക്ക് ഒന്നിലധികം മസ്ജിദുകൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇസ്ലാമിക വിശ്വാസികൾ ധാരാളം
ഒന്നിലധികമെന്നൊന്നും പറഞ്ഞ കവിതയെ അതിനെ ലളിതവൽക്കരിക്കല്ലേ. ഒരു കിലോമീറ്ററിനകത്ത് നാൽപ്പതര പള്ളിയുള്ള നാടിവിടെയുണ്ട് പൊന്നാനി. അട്ടിക്കട്ടി അട്ടിക്കടിയിലെ പെട്ടിക്കടകൾ പോലെ പള്ളികളാ. അതിനകത്ത് നമസ്കരിക്കാൻ ആളുമുണ്ട്. ഓരോ സംഘടനാ വിഭാഗത്തിന്റെ പള്ളിയിലും നമസ്കരിക്കാൻ ആളുണ്ട്. ഇത് ഇങ്ങനെ ഒരു രാജ്യമുണ്ട് എന്നറിയുന്നത് വളരെ നല്ലതാ. ഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്, പക്ഷെ നമസ്കരിക്കാൻ അവർക്കൊരു പള്ളിയുടെ ആവശ്യമില്ല. അത് ഏത് രാജ്യമാണെന്ന് അറിയട്ടെ.
ഉണ്ടായിട്ടും ഒരു മസ്ജിദ് പോലും ഇല്ലാത്ത രാജ്യങ്ങളും ഉണ്ട്. വേൾഡ് പോപ്പുലേഷൻ റിവ്യൂ വെബ്സൈറ്റിലെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ആഫ്രിക്കയിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് മൗറിറ്റാനിയ ആണ്.
ആഫ്രിക്ക ആയതുകൊണ്ടാണേ.
നാൽപ്പത്തിയേഴ് ലക്ഷമാണ് ഇവിടുത്തെ ആകെ ജനസംഖ്യ എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിൽ മുപ്പത്തിയെട്ട് ലക്ഷത്തിലധികവും മുസ്ലിങ്ങളാണ്. സൊമാലിയ, ഇറാൻ, തുർക്കി, യമൻ എന്നീ രാജ്യങ്ങളിലും മുസ്ലിം ജനസംഖ്യ വളരെ കൂടുതലാണ്. മുസ്ലിം ജനസംഖ്യയുടെ കാര്യത്തിൽ ഇരുപത്തിമൂന്നാമത്തെ സ്ഥാനമാണ് പാകിസ്ഥാനുള്ളത്. വേൾഡ് പോപ്പുലേഷൻ റിവ്യൂവിന്റെ റിപ്പോർട്ട് പ്രകാരം ഒരു ഇസ്ലാമിക വിശ്വാസി പോലും ഇല്ലാത്ത രാജ്യം വത്തിക്കാൻ സിറ്റിയാണ്. വളരെ ചെറിയ ജനസംഖ്യയുള്ള രാജ്യമാണ് വത്തിക്കാൻ സിറ്റി. ക്രൈസ്തവരുടെ ദേവാലയം സ്ഥിതി ചെയ്യുന്ന ഇവിടെ മുഴുവനും ക്രിസ്ത്യാനികളാണ്. സോളമൻ ദ്വീപുകൾ, മൊണാക്കോ, നിയു, ഫോക്ലാൻഡ് ദ്വീപുകൾ, ടോക്ലൗ, കുക്ക് ദ്വീപുകൾ, ഗ്രീൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിലും മുസ്ലിം ജനസംഖ്യയില്ല. മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ ഒരു മസ്ജിദ് പോലും ഇന്ന് വരെ ഇല്ലാത്ത രാജ്യങ്ങൾ സ്ലൊവാക്യയും എസ്റ്റോണിയയുമാണ്. അയ്യായിരം മുസ്ലിങ്ങളാണ് സ്ലൊവാക്യയിൽ താമസിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് മുസ്ലിങ്ങൾ എസ്തോണിയയിലുണ്ട്. സ്ലൊവാക്യയിൽ മസ്ജിദുകൾ നിർമ്മിക്കണമെന്ന ആവശ്യം ഇസ്ലാമിക വിശ്വാസികൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സർക്കാർ ഇത് നിരസിച്ചിരുന്നു. പല രാജ്യങ്ങളിലും മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് പ്രത്യേക കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ ഈ രണ്ട് രാജ്യങ്ങളിലും ആ കേന്ദ്രങ്ങൾ പോലും ഇല്ല. ഈ രണ്ട് രാജ്യങ്ങളിലും ഇസ്ലാമിനെ ഔദ്യോഗിക മതം എന്ന തരത്തിൽ പരിഗണിച്ചിട്ട് പോലുമില്ല. ഭൂരിഭാഗം മുസ്ലിം ജനസംഖ്യ
വിവരവും ബോധവും യുക്തിയും ദീർഘവീക്ഷണവുമുള്ള രാജ്യങ്ങളും അത്തരം ഭരണാധികാരികളും ഈ ലോകത്തിന്റെ ഏതൊക്കെയോ കോണിലുണ്ട് എന്നറിയുന്നത് ഒരു ആശ്വാസമാണ്.
ലോകത്തിലെ നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ ഇരുപത്തിമൂന്ന് രാജ്യങ്ങളും അവരുടെ ഭരണഘടനയിൽ ഇസ്ലാമിനെ ഭരണകൂട മതമായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇസ്ലാം മതമായി പ്രഖ്യാപിക്കപ്പെട്ട ഇരുപത്തിമൂന്ന് രാജ്യങ്ങൾ Afghanistan, Algeria, Bahrain, Bangladesh, Brunei, Egypt, Iran, Iraq, Jordan, Kuwait, Libya, Malaysia, മാലദ്വീപ്, Mauritania, Morocco, Oman, Pakistan, Qatar, Saudi Arabia, Somalia, Tunisia, United Arab Emirates, Yemen എന്നിവയാണ്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പ്രകാരം ഒരു
ഇവിടെ മാത്രമല്ല, മുസ്ലിങ്ങൾ എവിടെയുണ്ടോ അവിടെ എല്ലാം ഇവർ ഇവർക്കായിട്ട് ആരാധിക്കാൻ ഒരിടം വേണമെന്ന് വാദിക്കാറുണ്ട്. അപ്പൊ ഓസ്ട്രിയ ഓസ്ട്രിയയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അവിടെയും നമസ്കരിക്കാൻ ഒരിടം വേണമെന്ന് പറഞ്ഞ് ഇവരെ ഒന്ന് സംഘടിച്ച് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഭരണകൂടം കൈ ചൂണ്ടി, വിരല് ചൂണ്ടി, കണ്ണുരുട്ടി. പിന്നെ അവർക്ക് പള്ളിയും വേണ്ട പാട്ടവും വേണ്ട. അല്ല എന്നാ പിന്നെ ഞങ്ങളിവിടെ ഒതുങ്ങി ഒരു തമാശ പറഞ്ഞായിരുന്നു. ഓക്കെ,
സംസ്ഥാനത്തിന് ഔദ്യോഗിക മതം പ്രഖ്യാപിക്കുക. അടിസ്ഥാന അവകാശങ്ങൾ, അതായത് ചിന്താ സ്വാതന്ത്ര്യം, മനസാക്ഷി, മതം അല്ലെങ്കിൽ വിശ്വാസം, ഇതിനുള്ള അവകാശം ഉൾപ്പെടെ വിവേചനമില്ലാതെ എല്ലാവർക്കും ബഹുമാനം നൽകുന്നു. ഇതിനർത്ഥം മറ്റു മതങ്ങളുടെയോ അവിശ്വാസികളുടെയോ അവരുടെ സമുദായങ്ങളുടെയോ അനുയായികളുടെയോ ഏതെങ്കിലും അവകാശങ്ങൾക്കെതിരെ വിവേചനം കാണിക്കുന്നതിനോ ദുർബലപ്പെടുത്തുന്നതിനോ ഒരു സംസ്ഥാന മതത്തിന്റെ അസ്തിത്വം അടിസ്ഥാനമാകില്ല എന്നാണ്. നിർഭാഗ്യവശാൽ ഔദ്യോഗിക സംസ്ഥാന മതങ്ങളുള്ള പല സംസ്ഥാനങ്ങളും പ്രായോഗികമായി ഈ പരീക്ഷണം പാലിക്കുന്നില്ല എന്നതാണ് വസ്തുത. എന്തായാലും മുസ്ലിങ്ങൾ
ഇവിടെ കുറച്ച് മുസ്ലിങ്ങളാണെങ്കിൽ അവിടെ കുറ ആദ്യമൊക്കെ സമാധാന അന്തരീക്ഷത്തിൽ പോകും. എന്തിനാണെന്നറിയാമോ? നമുക്ക് ഭൂരിപക്ഷമാകണ്ടേ, എന്നിട്ട് വേണമല്ലോ നമ്മുടെ തനി നിറം കാണിക്കാൻ. എവിടെ മുറിയന്മാരുണ്ടോ അവിടെ ഇവരിവരുടെ തനി ഗുണം കാണിച്ചിരിക്കും. ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഇവരെ വലിച്ചു കയറ്റി എന്തായി ഇന്ന് അനുഭവിക്കുക. ചക്കയരക്കിൽ ഈച്ചയൊട്ടിയതുപോലെ ഇവന്മാരാ രാജ്യങ്ങളിൽ അള്ളിപ്പിടിച്ചു. മാറ്റാൻ പറ്റുന്നില്ല, ഒരു രക്ഷയുമില്ല ഇവനെയൊക്കെ ഒഴിവാക്കാൻ ആ രാജ്യത്ത് നിന്ന്. ഇപ്പൊ കിടന്ന ചക്രശ്വാസം വലിക്കുക, മനസ്സിലായോ? ഇതൊക്കെ നമ്മളും ഒന്ന് പഠിക്കുന്നത് നല്ലതാ. ഇപ്പൊ പാകിസ്ഥാനികളെയും അഫ്ഗാനികളെയും ബംഗ്ലാദേശികളെയും ഒക്കെ വ്യാജ ഐ ഡിയിൽ ഈ നാട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചപ്പോൾ ഇതുപോലൊരു പണി വരുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഇത് പണിയല്ല, നമ്മൾ വരുത്തി വെച്ച വിനയാണ്. വേണ്ടാത്ത വേലയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചെന്ന് പറയില്ലേ, അതുകൊണ്ട് നമുക്ക് വന്നതാ. വേലി ചാടിയെങ്കിൽ കോലുകൊണ്ട് മരണം സംഭവിച്ചേ പറ്റൂ. നന്ദി.